എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിയ കാര്യമായിട്ടുള്ള സ്റ്റിച്ചിങ് ഒന്നും ഇല്ല, വെറും രണ്ട് കാര്യങ്ങൾ നമ്മളിതിനകത്ത് കാണിക്കുന്നുണ്ട്. തയ്യലൊക്കെ ഒട്ടും അറിയാൻ മേലാത്തവർക്ക് ഇപ്പോൾ സ്വന്തമായിട്ട് റെഡിമെയ്ഡായിട്ട് ഒരു നൈറ്റൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ആ നൈറ്റിക്ക് കൂടുതലായിട്ട് ഇറക്കമുണ്ടെങ്കിൽ അപ്പോൾ അത് നമുക്ക് കറക്റ്റ് ഇറക്കത്തിൽ ഒന്ന് കട്ട് ചെയ്ത് മടക്കി തയ്ക്കാൻ അറിയാൻ മേലാത്തവർക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്രദമാകും. പിന്നെ നമ്മൾ ആ നൈറ്റിയുടെ കട്ട് ചെയ്ത് കളയുന്ന ബാലൻസ് വരുന്ന തുണിയും കൊണ്ട് നമ്മൾ ചെറിയൊരു തുണിസഞ്ചിയും കൂടെ തയ്ക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു 3 നൈറ്റി കിട്ടിയിട്ടുണ്ട്. പുതിയ നൈറ്റിയാണ് കേട്ടോ. ഇത് റെഡിമെയ്ഡായിട്ട് മേടിച്ചുകൊണ്ട് വന്നതാണ്. മേടിച്ചുകൊണ്ട് വന്ന നൈറ്റിക്ക് കൂടുതലായിട്ട് ഇറക്കമുണ്ട്. പിന്നെ റെഡിമെയ്ഡ് നൈറ്റിയൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് ഒരു സ്റ്റിച്ചിങ് കാണത്തുള്ളൂ, ഡബിൾ സ്റ്റിച്ചിങ് കാണത്തില്ലല്ലോ. അപ്പോൾ നമുക്കിത് രണ്ട് സൈഡും രണ്ട് വട്ടം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഇതിൻ്റെ ഇറക്കം കൂടുതലാണെന്ന് കേട്ടോ. അപ്പോൾ ഒരളവും കൂടെ നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് ഇറക്കത്തിലുള്ള ഒരു നൈറ്റി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ പുതിയ നൈറ്റി നമുക്ക് ഇറക്കം കുറയ്ക്കാൻ ആദ്യം എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഈ നൈറ്റി ഇതുപോലെ ഒന്ന് മറിച്ചെടുക്കണേ. മറിച്ചിട്ടെടുത്തിട്ട് നമുക്ക് ഇതിനെ ഒന്ന് രണ്ടായിട്ട് മടക്കാം. രണ്ടായിട്ട് മടക്കിയിട്ട് നമുക്ക് ഈ ടേബിളിൻ്റെ നേരെ അങ്ങോട്ട് വിരിച്ചിടാം. അപ്പോൾ പുതിയ നൈറ്റിയൊക്കെ ഓണത്തിന് മേടിച്ചിട്ട് ഇതുപോലെ ഇറക്കം കുറയ്ക്കാത്ത ഉണ്ടെങ്കിൽ മടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അറിയാൻ മേലാത്ത കൂട്ടുകാർ കേട്ടോ. ഇപ്പോൾ തയ്യലിനെ കുറിച്ച് ഒട്ടും അറിയാത്തവർ കാണുമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ അറിയാവുന്നവർ ഇപ്പം മനസ്സിൽ പറയൂ, ഇതൊക്കെ ഞങ്ങൾക്കറിയാം, ഇതെന്തുവാന്ന് വെട്ടിക്കുറയ്ക്കാനെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് പറയും. അതെ, ഏത് രീതിയിലിട്ട് എങ്ങനെ ഇട്ട് കട്ട് ചെയ്യേണ്ടതെന്നൊക്കെ അറിയണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ആ നമ്മുടെ അളവിന് തന്ന നൈറ്റിയും കൂടെ ഒന്ന് രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ ഇപ്പം ഇറക്കം കുറയ്ക്കാനുള്ള നൈറ്റി നമ്മൾ താഴെ ഇപ്പം രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അതിനുശേഷം കണ്ടോ എത്ര തുണിയാണ് മുന്നോട്ട് കിടക്കുന്നതെന്നറിയാം. പിന്നെ നമുക്കിച്ചിരി ഇതിൻ്റെ ഈ താഴ്വശത്ത് അതിൻ്റെ തയ്യൽ തുമ്പ് കുറച്ച് ഇട്ടിട്ട് വേണം ബാക്കി കട്ട് ചെയ്ത് കളയാൻ, മടക്കി തയ്ക്കാനുള്ള തുണി. അപ്പോൾ അവിടം വെച്ച് ഇതാ നേരെ അങ്ങ് സ്ട്രെയിറ്റായിട്ട് ഇതുപോലെ അങ്ങ് ചോക്ക് കൊണ്ടങ്ങ് അടയാളം ചെയ്യുക, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്കെന്താ ചെയ്യേണ്ടത്, അത്രയും ഭാഗം കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതുപോലെ 3 നൈറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത 2 നൈറ്റി ഇതേപോലെ തന്നെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് അപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ നൈറ്റി അങ്ങോട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ അതും കൂടെ കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ബാക്കി 2 നൈറ്റി അതേപോലെ തന്നെ ഞാനിതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കറക്റ്റ് ഇറക്കത്തിലേ. അപ്പോൾ ആ കട്ട് ചെയ്ത 3 നൈറ്റിയുടെ താഴത്തെ ബാലൻസ് വന്ന പീസാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇത് നല്ല നൈറ്റി തുണിയാണ്, ഇതുകൊണ്ട് നമുക്കെന്തോ ചെയ്യാം എന്നുള്ളത് ആലോചിച്ച്. അപ്പോൾ ഈ തുണി എന്നോട് പറഞ്ഞു തിരിച്ച് കളയണ്ട, തിരിച്ച് തരണമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാവുന്ന ചേച്ചി. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ച് ഇതും കൊണ്ട് എന്തുകൊണ്ട് ഒരു തുണിസഞ്ചി അങ്ങ് തയ്ച്ച് കൊടുത്താലെന്തോ ചെയ്യാൻ, അല്ലാതെ ഈ 3 ചെറിയ തുണ്ടും കൊണ്ട് അവിടെ വെച്ചിട്ട് എന്തോ ഗീത ചേച്ചി എന്നാട്ടോ ഞാൻ ആ ചേച്ചിയുടെ പേര്, എന്തോ ചെയ്യുന്നതെന്ന് ഞാനങ്ങ് ആലോചിച്ച്. എന്തായാലും നമ്മുടെ കൂട്ടുകാർക്ക് തുണിസഞ്ചി തയ്ക്കാൻ അറിയത്തില്ലാത്തവർക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു തുണിസഞ്ചി തയ്ച്ചെടുക്കാം കേട്ടോ, പെട്ടെന്ന് തന്നെ. അപ്പോൾ നമുക്ക് ഈ ഒരു തുണി കളയണ്ട, നമുക്കത് സഞ്ചി തയ്ക്കാം. അപ്പോൾ അത് ഞാനൊരു മൂന്നും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് നേർ പകുതിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു 4 പീസ് ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുത്തിട്ട് നമുക്കൊരു കളർഫുള്ളായിട്ടുള്ള ഒരു തുണിസഞ്ചി അങ്ങ് റെഡിയാക്കാം. അപ്പോൾ നമുക്കിതിൽ നിന്ന് 4 പീസ് ഒന്ന് എടുത്തിട്ട് നേരെ വെച്ചിട്ടൊന്ന് ജോയിൻറ്റ് ചെയ്ത് ആദ്യം ഒന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം കൊണ്ട് ഞാനിതാ മിഷീൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വെട്ട് പീസ് നമുക്ക് നീളത്തി നീളത്തി നമുക്കൊന്ന് ജോയിൻറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് സ്ക്വയറായിട്ടുള്ള ഒരു തുണിസഞ്ചി നമുക്ക് പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നൈറ്റിയുടെ നമ്മൾ താഴ്ഭാഗമൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ മടക്കി തയ്ച്ചിട്ടില്ല. നമുക്ക് തുണിസഞ്ചി തയ്ച്ചിട്ടത് മടക്കി തയ്ക്കണം. പിന്നെ അതിൻ്റെ രണ്ട് സൈഡും നമുക്ക് രണ്ട് സ്റ്റിച്ചിങ്ങൊക്കെ ഇട്ട് കൊടുക്കണം. അത്രയേ നമ്മുടെ നൈറ്റിയിലുള്ള പരിപാടിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സഞ്ചി തയ്ക്കാനുള്ള തുണിയെല്ലാം നമ്മളിതാ ജോയിൻറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ 4 പീസ് ഒരുപോലെ ഇതുപോലെ നീളത്തിൽ വെച്ച് ജോയിൻറ്റ് ചെയ്ത് ആദ്യം എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ നീളത്തിൽ തയ്ച്ച് കഴിയുമ്പോൾ അതിൻ്റെ പുറത്തൂടെ നല്ല വശത്തൂടെ ഇതുപോലെ ഒന്ന് പതിച്ചൂടെ തയ്ച്ച് കൊടുക്കണേ. അപ്പോൾ അത് ഇങ്ങനെ നല്ല നീറ്റായിട്ടിരുന്നോളൂ കേട്ടോ. അപ്പോൾ ഒരു പീസ് ജോയിൻറ്റ് ചെയ്ത് പിടിപ്പിച്ചു, അടുത്ത പീസും അടുത്ത സ്ഥലത്ത് പിടിപ്പിക്കുക. ഇതാ ഇപ്പോൾ നമ്മൾ ചെയ്ത പോലെ തന്നെ 4 പീസ്. ഇപ്പോൾ ചെറിയ ചെറിയ തുണ്ട് തുണിയായതുകൊണ്ടാണ് നമ്മളിങ്ങനെ പീസായിട്ട് നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുക്കുന്നത്. അല്ലാതെ നമുക്ക് തുണി സഞ്ചി തയ്ക്കാനായിട്ട് സ്ക്വയറായിട്ട് അത്യാവശ്യം വീതിയിൽ നീളത്തിലും തുണി കട്ട് ചെയ്ത് 2 പീസ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ 3 സൈഡും തയ്ച്ച് കഴിഞ്ഞാൽ സഞ്ചി ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു 3 പീസ് ഞാൻ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു പീസ് കൂടെ ഒന്ന് ജോയിൻറ്റ് ചെയ്യുക. അപ്പോഴേ അത്യാവശ്യം ഒരു സഞ്ചിയുടെ ഒരു വലിപ്പത്തിൽ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ തീർത്തും ചെറിയ സഞ്ചിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ആ സൈഡിൽ വെച്ച തുണി സെയിം തന്നെ ഇപ്പുറം ഒന്നും കൂടെ വെച്ച് കൊടുത്തു. അപ്പോൾ നല്ല ഭംഗിയില്ലേ, 3 കളർ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഒറ്റ കളറിലും തയ്ച്ചാൽ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് നമുക്ക് കഴുകി എപ്പോഴും ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ പ്ലാസ്റ്റിക് കവറൊക്കെ നിർത്തലാക്കി കഴിഞ്ഞതിന് ശേഷം കൂടുതലും തുണിസഞ്ചിയാണ്. ഇപ്പോഴും പ്ലാസ്റ്റിക് കവർ ഉണ്ട്. നല്ല തുണികളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കിതുപോലൊരു സഞ്ചിയാക്കി വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കെപ്പോഴും കഴുകി ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അത് 4 പീസ് ഒന്നിച്ച് ജോയിൻറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ 2 സൈഡും നമുക്കൊന്ന് ഇതുപോലെ തുമ്പൊന്ന് അകത്തോട്ട് മടക്കി വെച്ച് ഇതുപോലെ സ്ട്രെയിറ്റായിട്ട് തയ്ച്ച് വയ്ക്കുക കേട്ടോ. 2 സൈഡും ഇതുപോലെ ഒന്ന് തയ്ച്ച് വെക്കണേ. ഇപ്പോൾ ഒരു സൈഡ് തയ്ച്ച് അതിൻ്റെ അടുത്ത സൈഡും അതേപോലെ തന്നെ മടക്കി ഇതുപോലെ ഒന്ന് തയ്ക്കുക. ഇതിങ്ങനെ മടക്കി തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇത് 2 സൈഡിൽ നിന്ന് ഇതൊന്ന് ജോയിൻറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ തുണിയുടെ 2 സൈഡും നമ്മളിത് തുമ്പകത്തോട്ട് മടക്കി വെച്ച് തയ്ച്ചിട്ടുണ്ട്. ഇനി ഇത് നേരെ പകുതിയായിട്ടൊന്ന് ഇതുപോലെ മടക്കുക. മടക്കിയതിന് ശേഷം ഇതിൻ്റെ 2 സൈഡിൽ നിന്ന് നമുക്കതൊന്ന് ക്ലോസ് ചെയ്യുക. 2 സൈഡിൽ നിന്ന് ഒന്ന് ക്ലോസ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇതിന് 2 വള്ളിയും കൂടെ ഒന്ന് പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തുണിസഞ്ചി റെഡിയായി കേട്ടോ.
അപ്പോൾ സഞ്ചിയുടെ രണ്ട് സൈഡും ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് വള്ളിയും കൂടെ നമുക്ക് തയ്ച്ച് അതിന് പിടിപ്പിക്കണം. അപ്പോൾ ഒരു ചെറിയ വീതിയിലുള്ള തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ രണ്ട് പീസ് തുണി ഞാൻ എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ജോയിൻ്റ് ചെയ്തെടുത്താണ് കേട്ടോ. അതിങ്ങനെ ചെറിയ വീതിയിലൊന്ന് മടക്കുക, മടക്കിയിട്ട് അതങ്ങ് തയ്ച്ചെടുക്കുക. അപ്പോൾ രണ്ട് വള്ളി നമ്മളിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ സഞ്ചിയുടെ വള്ളി വരുന്ന കറക്റ്റ് ഭാഗം ഒന്ന് ആദ്യം ഒന്ന് രണ്ട് സൈഡിലും ഇതാ ഇതുപോലെ അടയാളം ചെയ്യാം. അപ്പോൾ ആ രണ്ട് സൈഡിലും ഇതുപോലെ അടയാളം ചെയ്തിട്ട് ആ വള്ളി അകത്തുനിന്ന് വെക്കണം. അകത്തുനിന്ന് വെച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി. ഇതാ അപ്പോൾ നമ്മുടെ വള്ളി എടുത്തിട്ടുണ്ട്. അടയാളം ചെയ്തെടുത്തേക്ക് ആദ്യം അതിൻ്റെ ഒരു സൈഡ് വെക്കുക. ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് അടുത്ത സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും ഇനി വള്ളിയും കൂടെ ഒന്ന് തയ്ച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സഞ്ചി തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള നമ്മുടെ തുണി സഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വള്ളിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നൈറ്റിയുടെ ബാലൻസ് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞത് നമ്മൾ ഇതാ ഉപകാരപ്രദമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടിപൊളിയൊരു സഞ്ചിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ നൈറ്റി തയ്യലാണ് കേട്ടോ. അപ്പോൾ നൈറ്റിയുടെ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനകത്ത് ഒറ്റ സ്റ്റിച്ചിങ്ങേ ഉള്ളൂ. അപ്പോൾ ആ കൈയുടെ അവിടെ ഒരു ഇച്ചിരി വണ്ണം കുറച്ചേക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കൈയുടെ അവിടെ തൊട്ട് വണ്ണം കുറച്ച് താഴോട്ട് നമുക്ക് ഡബിൾ സ്റ്റിച്ചിങ് കൊടുക്കാം കേട്ടോ, രണ്ട് സൈഡിൽ. അപ്പോൾ പുതിയ നൈറ്റിയൊക്കെ മേടിക്കുമ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ കുറേ ലാസ്റ്റ് ചെയ്യും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ റെഡിമെയ്ഡൊക്കെ മേടിച്ചുകൊണ്ട് വരുമ്പോൾ ഒറ്റ സ്റ്റിച്ചിങ് ഉള്ളെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ കുത്തൊക്കെ വിട്ടു പോകും.
അപ്പോൾ രണ്ട് സൈഡും തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഇതിൻ്റെ ഇറക്കം നമ്മൾ വെട്ടി കുറച്ചായിരുന്നു. പിന്നെ താഴ്വശം ഒന്ന് ചെറിയ വീതിയിലൊന്ന് മടക്കി തയ്ക്കുക, അത്രയേ ഈ നൈറ്റിയിൽ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊരു നൈറ്റിയിൽ ഞാനൊന്ന് ചെയ്തുകൂടെ കാണിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ രണ്ട് സൈഡും തയ്ച്ചൊക്കെ കഴിഞ്ഞു. അതിൻ്റെ താഴ്വശം നമ്മൾ ഇറക്കമെല്ലാം മടക്കി തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതാ ആ നൈറ്റി വെട്ടിയതിൻ്റെ ബാലൻസ് തുണിയും കൊണ്ട് നമ്മളിത് ഒരു സഞ്ചി തയ്ച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ റെഡിമെയ്ഡ് നൈറ്റിയൊക്കെ മേടിച്ചുകൊണ്ട് വരുമ്പോൾ അതിൻ്റെ ബാലൻസ് ഇങ്ങനെ കട്ട് ചെയ്ത് കളയണ്ട, നമുക്കിതുപോലെ ഒരു സഞ്ചിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ കടയിൽ പോകുന്ന സമയത്ത് നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വരാം. പിന്നെ ഇത് നമുക്ക് കഴുകിയിട്ട് വീണ്ടും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ പല കളറായപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ചെറിയ കാര്യമാണ് കാണിച്ചിരിക്കുന്നത്. ഒട്ടും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തയ്യലറിയാൻ മേലാത്തവർക്ക് വീട്ടിലൊരു മെഷീനൊക്കെ കിടപ്പുണ്ടെങ്കിൽ ഇതുപോലെ പുതിയ നൈറ്റിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഈ പറഞ്ഞ പോലെ ഇറക്കമൊക്കെ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ബാലൻസ് തുണി നല്ല തുണി കാണുമ്പോൾ നമുക്കതെന്താ ചെയ്യേണ്ടത്, ഇതുപോലുള്ള സഞ്ചിയൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ നൈറ്റിയുടെ എല്ലാം ഇറക്കമെല്ലാം മടക്കി തയ്ച്ച് രണ്ട് സ്റ്റിച്ചിങ് എല്ലാം കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സഞ്ചി അതിൻ്റെ ബാലൻസ് തുണി കൊണ്ട് തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യുക.